അർജുന, അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. അവ്യക്താദീനി ഭൂതാനി, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല കാഴ്ചകളും, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനർജിയുടെ സ്പന്ദനം മുതൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ വരെയുള്ള കാഴ്ചകൾ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് എടുത്തു പറയുന്നത്, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അവരൊക്കെ ഉണ്ടായി നശിക്കുന്നതാണോ സാർ? എല്ലാം നാമരൂപങ്ങളാണോ? പ്രളയം ഭാഗവതമൊക്കെ പറയുന്നു, ഉണ്ടാവുന്നു മരിക്കുന്നു, ഒക്കെ ഉണ്ടായി മരിക്കുന്നു, വീണ്ടും ഉണ്ടാകുന്നു മരിക്കുന്നു. അവ്യക്താദീനി ഭൂതാനി, ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ കാണപ്പെടുന്ന സകലതും എന്നാണ് അർത്ഥം. ഗീത പറയുന്നു. വ്യക്തമധ്യാനി ഭാരത, ഇടയ്ക്ക് കുറച്ച് ദിവസം ഉണ്ടെന്ന് തോന്നുന്നു. അവ്യക്തനിധനാനി, ഒടുവിൽ ഇല്ലാതാകുന്നു. എവിടെ പോയി ഇല്ലാതാകുന്നു? അർജുന, ഒരു പിടിയുമില്ല. അവ്യക്തനിധനാനി, അവ്യക്തത്തിൽ പോയി ഇല്ലാതാകുന്നു. എന്തിനു പറയുന്നു? തത്ര കാ പരിദേവന. സ്ഥിതി ഇതാണെങ്കിൽ നീ എന്തിനാ അർജുനായി നിലവിളിക്കുന്നത്? അയ്യോ ഭീഷ്മര അപ്പൂപ്പനാണ്, എൻ്റെ ഗുരുവാണ് ദ്രോണർ, അദ്ദേഹത്തെ കൊന്നാലോ? അർജുന, ഇതാണ് സ്ഥിതി. തത്ര കാ പരിദേവന. ഒന്നാം തരം ചോദ്യമാണ് ഭഗവാന്റെ. അപ്പൊ ഇത് ചോദിക്കുന്നതിന് അർത്ഥം എന്താ? ഈ ജഡനിയമം നമ്മൾ വ്യക്തമായി ധരിച്ചു വെക്കുമെങ്കിൽ ഇത് ആദ്യം മുതൽ നമ്മളൊക്കെ എന്താ ആഗ്രഹിക്കുന്നത്? ഒറ്റ ആഗ്രഹമേ ഇവിടുള്ളൂ, കർമ്മം ചെയ്യാതെ പറ്റില്ല. അതെന്തുകൊണ്ട് എങ്ങനെ എന്നൊന്നും ചോദിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനൊന്നും യുക്തിയില്ല, ഒന്നിനുമില്ല. അപ്പോ കർമ്മം ചെയ്തേ പറ്റൂ. നമ്മളൊക്കെ ഇവിടെ വന്നു, എന്തിനു വന്നു, എങ്ങനെ വന്നു, നിശ്ചയമില്ല. എന്നാ കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ അപ്പൊ എന്താ വേണ്ടത്? ദുഃഖിക്കാതെ കർമ്മം ചെയ്യണം. ഇതാണ് ഗീത അതിൻ്റെ ഉപക്രമ ശ്ലോകത്തിലും ഉപസംഹാര ശ്ലോകത്തിലും പറയുന്നത്. മാ ശുച, ദുഃഖിക്കരുത്.
ദുഃഖിക്കാതെ കർമ്മം ചെയ്യുക, ഇതൊരൊറ്റ കാര്യമേ നേടാനുള്ളൂ. ഞാൻ പലയിടത്തും പറയാറുണ്ട്, ഇന്നു മുതൽ ഞാൻ ദുഃഖിക്കുകയേയില്ല എന്നൊരാൾക്ക് തീരുമാനിക്കാൻ കഴിയുമെങ്കിൽ അയാൾ വേദാന്തവും പഠിക്കണ്ട, ഗീതയും പഠിക്കേണ്ട, ഒരു സപ്താഹത്തിനും പോകണ്ട. ഞാൻ പോയെന്ന് വിചാരിച്ചു കുഴപ്പമില്ല, അവിടെയും ദുഃഖിക്കാതിരിക്കണം. ദുഃഖമില്ല, എനിക്ക് ദുഃഖമില്ല സാർ, ഞാൻ ഇനി ദുഃഖിക്കുകയുമില്ല. ഉറപ്പാക്കാമോ? വിശേഷിച്ചിനൊന്നും പഠിക്കാൻ പോകണ്ട, ഇപ്പോഴുള്ള കർമ്മമൊക്കെ ചെയ്ത് മുമ്പോട്ട് നീങ്ങുക. ഇതാണ് പ്രശ്നം. അതിന് ഈ അറിവ് വേണം. ഇവിടെ ഈ ജഡദൃശ്യങ്ങൾക്ക് അവയുടെ ഒരേ ഒരു നിയമം, ജനിക്കുക, ജീർണിക്കുക, ഇല്ലാതാവുക. ആരുടെ ജഡദൃശ്യമായാലും ശരി, സൂര്യചന്ദ്രന്മാരുടെയോ വിഷ്ണു, ശിവൻ, മഹേശ്വരൻ, ഇവരുടെ ബ്രഹ്മാവ്, ഇവരുടെയോ ആരായാലും ജനിക്കുക, ജീർണിക്കുക, മരിക്കുക. ഈ നിയമം ആർക്ക് മാറ്റാൻ കഴിയും? ആർക്കും മാറ്റാൻ ഒക്കില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇത് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനു ദുഃഖിക്കണം? ഒരാൾ മരിച്ചു, മരിച്ചേ തീരൂ. ജഡ നിയമമാണ്. പിന്നെ എന്തിനാ ദുഃഖിക്കുന്നത്? മരിച്ചേ തീരൂ. ജഡം മരിച്ചേ തീരൂ. മരിക്കാത്ത ഒരു വസ്തു ഉണ്ട്, അതാണ് ബോധം. നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്, നാമൊക്കെ അതാണ്. അത് മരിക്കുന്നില്ല, അത് ജനിക്കുന്നില്ല, ജീർണിക്കുന്നില്ല, മരിക്കുന്നില്ല. ഗീത രണ്ടാം അധ്യായത്തിൽ തന്നെ ഭഗവാൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, അർജുന, ദേഹി നിത്യമവധ്യോയം. ദേഹി ബോധം, ആത്മാവ്. അർജുന ഒരിക്കലും മരിക്കുന്നില്ല. അന്തവന്തയുമേ ദേഹാഹ, ഈ ദേഹങ്ങൾ, നാമരൂപങ്ങൾ അവ മരിക്കും. എന്തിനാണ്, എവിടുന്നാണ്, ഒരു നിശ്ചയവുമില്ല. ഒരു നിശ്ചയവുമില്ലാത്തതിനെ കുറിച്ച് നെഞ്ചത്തടിച്ച് കരയുക രണ്ട് മൂന്ന് ദിവസം, പിന്നെയും ഇങ്ങനെ പോവുക, പിന്നെയും എന്തെങ്കിലും വരുമ്പോൾ നിലവിളിക്കുക. ഈ സത്യം അല്പമൊന്നറിഞ്ഞിരുന്നാൽ പിന്നെ എന്തിനായി നിലവിളി? ഇത് നല്ല ഉറപ്പിച്ച് മനസ്സിനെ പഠിപ്പിക്കാമെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുന്നു. ഒരാൾ സൂക്കേടായിട്ട് കിടക്കുന്നു, പരമാവധി എന്നുവെച്ചതൊക്കെ ചെയ്തേ തീരൂ, നമ്മുടെ കർമ്മം.
നല്ല ഡോക്ടറെ കൊണ്ട് ചികിത്സിച്ചു, മരിച്ചു. ഇനി എന്താ മരിച്ചതിന് ശേഷം ചെയ്യാനുള്ളത് ചെയ്യുന്നു. ദുഃഖിക്കാതെ, കരയാതെ. ദുഃഖിച്ചത് കൊണ്ട് ഒരു പ്രയോജനമില്ല. ഈ ജഡരഹസ്യം അറിഞ്ഞു വെക്കുക. ബോധം അതുണ്ടാകുന്നതല്ല, ജീർണിക്കുന്നതല്ല, നശിക്കുന്നില്ല. അതാണ് നിത്യവസ്തു, സത്യം, ശാസ്ത്രീയമായ ഈശ്വരൻ. ഒരൊറ്റ ഈശ്വരനേ ഉള്ളൂ, ബോധം. എന്താ ഈ ബോധം? ഉണ്ടെന്ന് അനുഭവമുള്ള വസ്തു. ഞാനുണ്ട്, മറ്റെല്ലാം ഉണ്ട് എന്ന അനുഭവത്തോടു കൂടിയ വസ്തു. ഒരൊറ്റ വസ്തുവേ ഉള്ളൂ ഈ ജഗത്തിൽ. സൂര്യനിലായാലും ചന്ദ്രനിലായാലും ഉണ്ട് എന്നനുഭവിക്കുന്ന വസ്തു ഉണ്മ. അതാണ് സത്ത്, ഉണ്മ. സത്തേതിന് ചിത്ത്, ചിത്തിന് ബോധത്തിന്. ആ സത്ത് നല്ല ശുദ്ധമായാൽ ആനന്ദം, ഒടുങ്ങാത്ത ആനന്ദം, ജനിക്കാത്ത ആനന്ദം, മരിക്കാത്ത ആനന്ദം. നമ്മളൊക്കെ ആനന്ദമല്ലേ അന്വേഷിക്കുന്നത്? അപ്പോൾ ഉണ്ടായി നശിക്കുന്നത് ജഡം. എവിടെ നിന്നുണ്ടായിരുന്നോ, എന്തിനുണ്ടായിരുന്നോ, ഒരു പിടിയുമില്ലാത്തത് ജഡം. ഉണ്ട്, ഞാനുണ്ട്, മറ്റുള്ളതൊക്കെ ഉണ്ട് എന്ന നിരന്തരം അനുഭവമുള്ള വസ്തു ബോധം. നമുക്കും അത് സാധിക്കണം. നമ്മളുമൊക്കെ ഇവിടെ വന്നിരിക്കുന്നു കുറച്ച് ദിവസത്തേക്ക്. നമ്മൾ ഓരോരുത്തരുടെയും വേഷം കെട്ടി വന്നിരിക്കുന്നു. ഭംഗിയായിട്ട് കളിക്കുക. ഇടയ്ക്ക് ദുഃഖം കയറി വന്നാൽ കളിയൊക്കെ കുഴപ്പത്തിലാവും. ഒരു നാടകത്തിൽ യഥാർത്ഥമായ ഒരു നടൻ ദുഃഖിക്കാൻ തുടങ്ങിയാൽ പിന്നെ നാടകം നിർത്തും. ഇവിടെ നടക്കുന്നത് അതാ. ഗംഭീരമായിട്ടിവിടെ ജീവിക്കുക, നല്ല ഉല്ലാസമായി. അല്ല ഇവിടെ കരയാനും നെഞ്ചത്തടിക്കാനും അങ്ങനെ എന്ത് വിശേഷം? ഒരു വിശേഷമില്ല, ഒരു വിശേഷവുമില്ല.